സുമഹാത്മാക്കളെ, സാദരം വന്ദേ മാതരം. കാവ്യവും സാഹിത്യവും നമുക്ക് ഇന്നത്തെ സത്സംഗത്തിൽ മനന വിഷയമാക്കാം. കാവ്യവും സാഹിത്യവും അതിന്റെ വിഭാഗങ്ങളും സഹൃദയരായ എല്ലാവരും അല്പമെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതാണ്. യാതെന്നാണോ ഹിതമായിട്ടുള്ളത് അതാണ് സാഹിത്യം, അഥവാ സഹിതഭാവമുള്ളതാണ് സാഹിത്യം. സാഹിത്യത്തിൽ ഹിതകരമായ ഭാവങ്ങൾ വർണ്ണിക്കപ്പെടുന്നു. സാഹിത്യത്തിന്റെ മഹത്വം സഭ്യ സമൂഹം വേണ്ടവിധം മനസ്സിലാക്കുന്നു. ഒരു രാഷ്ട്രത്തിന്റെ ഉയർച്ചയും തകർച്ചയും അവിടുത്തെ ഭാഷയിലും സാഹിത്യത്തിലും പ്രതിബിംബിക്കുന്നു. സാഹിത്യത്തിന്റെ വിഭാഗങ്ങൾ സ്ഥൂല രൂപത്തിൽ സാഹിത്യം രണ്ട് വിധത്തിലാണ്: ജ്ഞാനപ്രധാനവും ഭാവപ്രധാനവും എന്നിങ്ങനെ. ജ്ഞാനപ്രധാനമായ സാഹിത്യത്തിൽ ദർശനവും ചരിത്രവും ഭൗതിക വിജ്ഞാനവും ഗണിതവും ജ്യോതിഷവും സാമ്പത്തിക ശാസ്ത്രവും പ്രമുഖമാണ്. ഇവയെ വിജ്ഞാനമെന്നും വിളിക്കുന്നു. ഭാവപ്രധാനമായ സാഹിത്യത്തിൽ കാവ്യം മുഖ്യമാണ്. സാഹിത്യത്തിന്റെ ഈ രണ്ട് വിഭാഗങ്ങളിലും മാർഗങ്ങൾ പലതാണ്. രണ്ടിന്റെയും കർമ്മമണ്ഡലങ്ങളും വിഭിന്നമാണ്. വൈജ്ഞാനികർ ശാസ്ത്രത്തിലൂടെ ബ്രഹ്മാണ്ടത്തെ ദർശിക്കുന്നു. കവി അനുഭൂതിയിലൂടെ അതിനെ അറിയുന്നു. അവിടെ ആനന്ദദായകമായ സൗന്ദര്യമുണ്ട്. സത്യത്തെ സ്പഷ്ടമാക്കുന്നതാണ് സാഹിത്യ സൃജനം ലക്ഷ്യമാക്കുന്നത്. അതായത് സത്യമായിട്ടുള്ളത് എന്തെന്നാണോ അതിനെ സ്പഷ്ടമാക്കുക. വൈജ്ഞാനികരും കവിയും സത്യത്തെയാണ് അന്വേഷിക്കുന്നത്. വിജ്ഞാനം അഥവാ ശാസ്ത്രത്തിന്റെ ചുമർ ബുദ്ധിയാണ്. വിജ്ഞാനമാണ് ശാസ്ത്രത്തിൻ്റെ ചുമർ, അത് ബുദ്ധിയാണ്. കവിതയുടെ ചുമരാകട്ടെ അനുഭൂതിയാണ്. വിജ്ഞാനത്തിൻ്റെ ജന്മസ്ഥലം മസ്തിഷ്കമാണ്. കവിതയുടെ ജന്മഭൂമി ഹൃദയമാണ്. വിജ്ഞാനം തർക്കപ്രധാനമാണ്, കവിത കൽപ്പനാപ്രധാനമാണ്. വിജ്ഞാനത്തിൻ്റെ ഉപാദാനം ബാഹ്യലോകമാണ്. കവിതയുടെ കർമ്മഭൂമി അന്തർജഗത്താണ്. ആത്മഭാവങ്ങളെ കാവ്യവും സാഹിത്യവും കൂടുതൽ വ്യക്തികൾക്കും സത്യസ്വരൂപം ബാഹ്യപ്രകൃതി വരെ മാത്രം സീമിതമാണ്. അന്തർപ്രകൃതി അഥവാ അന്തർജഗത്ത് എന്തെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. ബാഹ്യപ്രകൃതിയുടെ കഠിനമായ ഘടനാചക്രം അനുഭവപ്പെടണം. ഘാതപ്രതിഘാതങ്ങൾ അനുഭവിക്കണം. അതിൽ നിന്ന് മുക്തി ലഭിക്കണം. കുറച്ചുപേർ അല്പകാലത്തേക്കെങ്കിലും ബാഹ്യചക്രത്തിൽ നിന്ന് മുക്തി നേടി അന്തർലോകത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. അന്തർദൃഷ്ടി കൊണ്ട് കാണാം. അവർക്ക് മാത്രമാണ് അന്തർജഗത്തിൽ മറഞ്ഞിരിക്കുന്ന സത്യത്തെ ദർശിക്കാൻ കഴിവ് ഉണ്ടാകുന്നത്. അതൊരു ദുർലഭ അനുഭവമാണ്. സകല സംഭവങ്ങളിലും ദുർഘടങ്ങളിൽ പെട്ട് ഉഴലുന്നവരും അവരുടെ ദുഃഖങ്ങളും കാണുമ്പോൾ, പലതരത്തിലുള്ള ദുർമരണങ്ങളും ഉണ്ടാകുന്നത് കാണുമ്പോൾ വേദന തോന്നുന്നു, ദുഃഖമനുഭവിക്കുന്നു. യാതനകൾ വീക്ഷിക്കുമ്പോൾ മനസ്സ് അന്തർമുഖമാകും. സ്വയം ഭൗതികതയുടെ ദുരിതം അനുഭവിക്കുമ്പോൾ മനസ്സ് അന്തർമുഖമാകും. അഥവാ അദൃഷ്ടമായ ഏതേലും സംഭവം മുഖേന തന്നിൽ സഹാനുഭൂതി ഉണരണം, വേദന അനുഭവപ്പെടണം, ക്ഷതം ഏൽക്കണം. അപ്പോൾ അന്തർമനസ്സ് കണ്ണു തുറക്കും. കവി സ്വന്തം കൽപ്പനയിലൂടെ അന്തർലോകത്തിൽ ഗൂഢരഹസ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ചിലർ സന്ദിഗ്ധ ചിത്തരാകും. കവി കൽപ്പനയോടൊപ്പം സത്യബുദ്ധി സാമഞ്ജസ്യവും പ്രാപിക്കുന്നു. കൽപ്പനയെ സത്യവും സമഞ്ജസമായി വീക്ഷിക്കുന്നു കവി. സത്യദർശനം എല്ലാവർക്കും ഉണ്ടാകുന്നില്ല. സത്യത്തെ വെളിപ്പെടുത്തുന്നതിന് കവി കാൽപ്പനിക കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നു. കവി സത്യാന്വേഷിയാണ്. കാൽപ്പനിക കഥാപാത്രങ്ങളിലൂടെ സത്യത്തെ വെളിപ്പെടുത്തുന്നു. അപ്പോൾ സാധാരണ മനുഷ്യർക്കും സത്യം ബോധ്യമാകും. ശാസ്ത്രം പരീക്ഷണങ്ങളിലൂടെ സത്യത്തെ വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ശാസ്ത്രം ഒന്നിനെ അറുത്തുമുറിച്ച് സത്യത്തെ നോക്കുന്നു. കവി അതിനെ സ്പർശിക്കുക പോലും ചെയ്യുന്നില്ല. ദൂരെ ഇരുന്ന് അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. കവിത കലയാണ്. കല കുത്സിതമായ യാതൊന്നിനെയും ചിത്രീകരിക്കുന്നില്ല. മധുരമായതും സുന്ദരമായതും ഹൃദയത്തിന് സുഖകരമായതും അനുഭൂതി നിറഞ്ഞതുമായ ചിത്രീകരണം കാവ്യം അഥവാ കല നടത്തുന്നു. കവി ഓരോ വിഷയവും ആത്മാനുഭൂതിയോടുകൂടി വിലക്ഷണ രീതിയിൽ നടത്തുന്നു. കൽപ്പനയോടുകൂടി അതിനെ വർണ്ണിക്കുന്നു. കാവ്യവും ആനന്ദവും. മനുഷ്യനിൽ സ്ഥിരമായിട്ടുള്ളത് സാത്വിക ഭാവമാണ്. സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് അതിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് പ്രേമം, കരുണ, ഹർഷം, ശോകം, ഹാസ്യം, അഭിലാഷം, ലജ്ജ, ക്രോധം മുതലായവ. ഇവ ജന്മസിദ്ധങ്ങളായ ഭാവങ്ങളാണ്. ശ്രേഷ്ഠമായ കാവ്യങ്ങളിൽ സദ്ഭാവങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അത്തരം കാവ്യങ്ങൾ ആനന്ദത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ജ്ഞാനത്തെ അപേക്ഷിച്ച് ആനന്ദജനകമായ ഭാവങ്ങൾ പ്രധാനമാണ്. തന്മൂലം എല്ലാ ജ്ഞാനികളും ആനന്ദം അനുഭവിക്കുന്നു. കാവ്യം ശ്രേഷ്ഠവും ഉത്തമവുമായ സാഹിത്യമാണ്. സ്വഭാവരൂപീകരണവും ധർമ്മോപദേശവും പരോപകാരവും സ്നേഹ സഹയോഗവും മറ്റും മനുഷ്യനിൽ വളർത്തിയെടുക്കുന്നു.
സാത്വിക ആനന്ദമാണ് ലക്ഷ്യം, ശ്രേഷ്ഠം. ആനന്ദം രണ്ട് വിധമാണ്. ഭൗതികതയിലൂടെ കിട്ടുന്ന ആനന്ദവും ആത്മീയതയിലൂടെ ലഭിക്കുന്ന ആനന്ദവും. ആദ്യത്തേത് ക്ഷണികവും രണ്ടാമത്തേത് സ്ഥായിയും സ്ഥിരവുമാണ്. കാവ്യത്തിൽ വിശ്വവിമോഹിതയായ ബുദ്ധിയും കുതൂഹലതയുമുണ്ട്. അവ ഹൃദയത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. അത് മനോരഞ്ജകവുമാണ്. കവിതയുടെ മുഖ്യ ഉദ്ദേശ്യം മനോരഞ്ജകതയാണ്. ബ്രഹ്മാനന്ദത്തിന്റെ അനുജനാണ് കാവ്യാനന്ദം. ഉത്തമ കാവ്യം മാനവ മനസ്സിനെ വിമലീകരിക്കുന്നു, വിശുദ്ധമാക്കുന്നു, ഹൃദയവിശാലത സൃഷ്ടിക്കുന്നു, ജ്ഞാനം വർദ്ധിപ്പിക്കുന്നു, സൗന്ദര്യബോധം ഉണർത്തുന്നു, രാഗാത്മക ബന്ധം വളർത്തിയെടുക്കുന്നു. കവിത മനുഷ്യനിൽ ദിവ്യഭാവങ്ങൾ ഉണർത്തുന്നു. വിശ്വബന്ധുത്വവും ഉദാരതയും വ്യാവഹാരിക ജ്ഞാനവും സൃഷ്ടിക്കുന്നു. കവിത മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുന്നു. കാവ്യത്തിലൂടെ എന്തെല്ലാം ലഭിക്കുന്നു? വാഗ്ദേവതാവതാരമായ ശ്രീ മമ്മടാചാര്യൻ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: കാവ്യം യശസേ അർത്ഥകൃതേ വ്യവഹാരവിദേ ശിവേതരക്ഷതയേ സദ്യഃ പരനിർവൃത്തയേ കാന്താ സംയതയോപദേശയുജേ എന്നിവ ലഭിക്കുന്നതാണ് കാവ്യം. കാവ്യപ്രകാശം എന്ന ഗ്രന്ഥത്തിൽ ഉദ്ബോധിപ്പിക്കുന്നതാണിത്. സാരാംശം ഇതാണ്: കാവ്യം യശസ്സും ദ്രവ്യലാഭവും വ്യവഹാരജ്ഞാനവും ദുഃഖനാശവും വേഗം പരമാനന്ദവും കാന്തയെപ്പോലെ മധുരതായുക്തമായ ഉപദേശവും നൽകുന്നു. മാത്രമല്ല, കാവ്യധർമ്മം അതിശ്രേഷ്ഠമാണ്. പുരുഷാർത്ഥങ്ങൾ നാലും പ്രദാനം ചെയ്യുന്ന കാവ്യങ്ങളിലൂടെ ലഭ്യമാകുന്നു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളും കാവ്യങ്ങളിലൂടെ ലഭ്യമാകുന്നുണ്ട്. സാഹിത്യദർപ്പണകാരനായ കവിരാജൻ വിശ്വനാഥൻ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചാലും, ധർമാർത്ഥകാമമോക്ഷേഷു വൈചക്ഷണ്യം കലാസു ച കരോതി കീർത്തിം പ്രീതിം ച സാധുകാവ്യ നിഷേവണം. പ്രകൃതിയുടെ ഓരോ കാര്യത്തിലും സുശൃംഖലതയുണ്ട്. എങ്ങും അത് കാണാനും കഴിയുന്നുണ്ട്. ജന്മം, ജീവിതം, മരണം എന്നതിലും അത് മനസ്സിലാക്കാൻ കഴിയും. വനസ്പതികളിലും ജഡചേതനങ്ങളിലും ഒരു നിയമം കാണുന്നുണ്ട്. ആ നിയമം എങ്ങും എവിടെയും മനസ്സിലാക്കാവുന്നതാണ്. കലയിലും നിയമമുണ്ട്. സംഗീതത്തിലും ചിത്രകലയിലും നിയമമുണ്ട്. നിയമബദ്ധമായിരിക്കുന്നതിനാലാണ് അത് വിശുദ്ധമാകുന്നത്, അഥവാ വിശുദ്ധമായ ശോഭയും ഉത്കർഷവും കാവ്യകലാദികളിലൂടെ നമുക്ക് ലഭ്യമാകുന്നതാണ്. ഗാനത്തിൻ്റെ താളത്തിലും നൃത്തത്തിൻ്റെ ഭാവഭംഗിമയിലും കവിതയുടെ ഛന്ദസ്സിലും ഓരോ നിയമം കാണുന്നു. നിയമം ഉള്ളതുകൊണ്ടാണ് കാവ്യവും നാടകവും സുകുമാരകലകളാകുന്നത്. നിയമബദ്ധത ഉള്ളതിനാലാണ് കാവ്യവും മന്ത്രപൂതമാകുന്നത്, സൗന്ദര്യം സൃഷ്ടിക്കുന്നത്, അത്യസാധാരണമായ ഒരു ദിവ്യലോകത്തിലേക്ക് പാഠകരെ നയിക്കുന്നത്. ശേഷം അടുത്തതിൽ. ശുഭമസ്തു, സ്വസ്ത്യസ്തു, സന്തു മംഗളശതാനി.